mazha thorum munpeയിലെ പുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീന അങ്ങ് പോകാൻ ഒരുങ്ങുമ്പം വൈജയന്തി, നിക്കടി അവിടെ, നീ മര്യാദയ്ക്ക് നാളെ തന്നെ പൊക്കോണം, ഇവിടെ ആരുടെയും സേവനം വേണ്ട, ബാലേന്ദ്രന് നിൻ്റെ സേവനം ആവശ്യമില്ല, നിനക്ക് തരാനുള്ള കാശ് ബാലേന്ദ്രൻ കുറേ കാശ് നിനക്ക് അക്കൗണ്ടിൽ ഇട്ട് തന്നിട്ടുണ്ടല്ലോ, അതെല്ലാം നീ എടുത്തോ, ഞങ്ങൾക്ക് വേണ്ട, ഈ കുടുംബം കലക്കിയതിൻ്റെ വകയായിട്ട് നീ അതൊക്കെ വെച്ചോ എന്ന് നമ്മുടെ അലീനയെ പിടിച്ചിരുത്തി പറയാണ്. അപ്പോൾ അലീന പറയുന്നു, എനിക്കിവിടെ നിൽക്കാൻ ഒരു താല്പര്യവുമില്ല, എനിക്ക് പോകുന്നത് തന്നെയാണ് ഇഷ്ടം, ഇവിടെ നിന്നിട്ടും എനിക്കൊരു കാര്യവും സാധിക്കാനില്ല, എന്ത് മാഡത്തിൻ്റെ ആട്ടും തുപ്പും കേൾക്കാനല്ലേ ഇവിടെ നിൽക്കുന്നത്, എനിക്കൊരു താല്പര്യമില്ല. പക്ഷേ സാറാണ് എന്നെ പോകാൻ സമ്മതിക്കാത്തത്, സാറല്ലേ എനിക്ക് ശമ്പളം തരുന്നത്, അതുകൊണ്ട് സാറാണ് എന്നെ പോകാൻ സമ്മതിക്കാത്തതെന്ന് നമ്മുടെ അലീന പറയാണ്. അപ്പോൾ വൈജ പറയാണ്, അത് ഞാൻ നോക്കിക്കോളാം, സാറിൻ്റെ കാര്യം നീ കൂടുതൽ നോക്കണ്ട, നീ അങ്ങ് പോയാൽ മതി, നിനക്ക് തരാനുള്ള കാശ് ഒത്തിരി അക്കൗണ്ടിൽ ഇട്ട് തന്നിട്ടുണ്ടല്ലോ ബാലേന്ദ്രൻ, അതെല്ലാം നീ എടുത്തോ, അത് നിന്നെ ഇവിടെ കലക്കേണ്ട ഈ കുടുംബം നശിപ്പിച്ചതിൻ്റെ കൂലിയായിട്ടും നീ എടുത്തോളാൻ പറയാണ്. അപ്പം ഞാനല്ല ഇതിങ്ങനെ ഈ കുടുംബം ഇങ്ങനെ ആക്കിയത്, മാഡമാണ് ഈ കുടുംബം നശിപ്പിച്ചത്. അപ്പം നീ കൂടുതൽ സംസാരിക്കണ്ട, നീ പഠിച്ച കള്ളിയാണ്, നിൻ്റെ കയ്യിൽ എല്ലാ കള്ളത്തരവും ഉണ്ട്, അതെനിക്ക് നല്ലോണം അറിയാമെന്ന് വൈജ പറയാണ്. അതെനിക്കറിയാം ആരുടെ കയ്യിലാണ് കള്ളത്തരം ഉള്ളതെന്ന് നമ്മുടെ അലീന പറയാണ്. അപ്പം വൈജയന്തി ആരുടെ കയ്യിൽ? അപ്പം അലീന പറയാണ്, എനിക്ക് സകലതും അറിയാം. എന്ത്? എനിക്ക് സകലതും അറിയാം, എല്ലാ കാര്യവും അറിയാമെന്ന് അലീന ഇങ്ങനെ പറയുന്നു. അപ്പം വൈജിക്ക് എന്തോ ഒരു വല്ലാതെ തോന്നി, എനിക്കറിയാം എല്ലാ കാര്യമെന്ന് പറയാണ്. അന്നേരം വീണ്ടും വൈജ പറയാണ്, മര്യാദയ്ക്ക് നാളെ നേരം വെളുക്കുമ്പോൾ ഇവിടെ പോരണം, ഈ ഇവിടുത്തെ പ്രശ്നം എല്ലാത്തിനും കാരണം നീയാണ്, നീ ഇവിടുന്ന് പോയാൽ ഇവിടെ പ്രശ്നം ഇല്ല, ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല, എല്ലാ പ്രശ്നവും തീരുമെന്ന് പറയാണ്. അപ്പം അലീന പറയാണ്, ആ ഞാനാ ഇവിടുത്തെ പ്രശ്നം അല്ലേ, അപ്പം മുത്തശ്ശൻ അവിടെ വന്ന് കഴക്കൂട്ടത്ത് വന്ന് എന്നെ കൂട്ടിക്കൊണ്ടുവന്നതിന് കാരണം ഞാൻ, ഇവിടുത്തെ മനുവേട്ടൻ എന്നെ വന്ന് അവിടെ മനുവേട്ടനും ബാലേന്ദ്ര സാറും കൂടെ അവിടെ വന്ന് എന്നെ കൂട്ടിക്കൊണ്ടുവന്നതിന് കാരണം ഞാൻ, നിങ്ങളുടെ ആങ്ങളയുടെ മോൻ എന്നെ മുറി പൂട്ടിയിട്ടതിന് കാരണം ഞാൻ, നിങ്ങളുടെ മോനും നിങ്ങളുടെ ആങ്ങളയുടെ മോനെ റേപ്പ് ചെയ്യാനായിട്ട് നോക്കിയതിന് കാരണം ഞാൻ, അപ്പം ഇതെല്ലാം കാരണം ഞാനല്ലേ, നിങ്ങളുടെ ഭർത്താവ് അറ്റാക്ക് വന്ന് വീണപ്പോൾ രക്ഷിച്ചത് തെറ്റ് എൻ്റെ കയ്യിൽ, തെറ്റ് എൻ്റെ സൈഡിൽ ഇല്ലേ, എല്ലാ തെറ്റും എൻ്റെ സൈഡിലെന്നല്ലേ നിങ്ങൾ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. ഈ തെറ്റുകളെല്ലാം ഞാൻ ചെയ്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് എന്നോട് ഇത്ര ദേഷ്യം ഇല്ലേ, അപ്പോൾ തെറ്റെല്ലാം എൻ്റെ സൈഡിലാണെന്നാണ് നിങ്ങൾ പറയുന്നത്. ഇതൊന്നും വിളിച്ച് പറയണമെന്ന് ഞാൻ വിചാരിച്ചതല്ല, പിന്നെ നിങ്ങൾ എന്നെക്കൊണ്ട് പറയിപ്പിക്കുകയാണ്, നിങ്ങൾ അത്രയും മോശമായിട്ടാണ് എന്നോട് പെരുമാറുന്നത്, നിങ്ങളാണ് ഇതെല്ലാം എന്നെക്കൊണ്ട് പറയിപ്പിച്ചതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അലീനെ അങ്ങ് ദേഷിച്ച് പോവുകയാണ്. പിന്നെ രാത്രി മുത്തശ്ശിയുടെ മുറിയിലാണ് നമ്മുടെ അലീന അങ്ങോട്ട് വന്നിട്ട് മുത്തശ്ശിയിൽ നിന്ന് ഫോൺ വാങ്ങിച്ച് രേവതിയെ വിളിക്കുന്നു. അപ്പോൾ രേവതി ഫോൺ എടുക്കുന്നു. മോൾ എന്ത് ചെയ്യുക? ഞാൻ ബ്രഷ് ചെയ്യാൻ പോവുക ചേച്ചി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ മോള് ബ്രഷ് ചെയ്തിട്ട് വിളിച്ചാൽ മതി. വേണ്ട വേണ്ട കുഴപ്പമില്ല ചേച്ചി സംസാരിച്ചോ, അത് പിന്നെ ചെയ്യാം, ഞങ്ങളിപ്പോൾ ഒരു സിനിമ കാണാൻ പോയിട്ട് വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ അലീന ചോദിക്കുകയാണ്, അപ്പം ഞാൻ വരുമ്പോഴത്തേക്ക് നീ സിനിമയെല്ലാം കണ്ട് തീർക്കുമോ? ഇല്ല ഇല്ല, രണ്ടുമൂന്ന് സിനിമ വെച്ചേക്കാം ചേച്ചിയായിട്ട് പോയി കാണാമെന്ന് പറയുകയാണ്. അങ്ങനെ അവർ കുശലങ്ങളൊക്കെ സംസാരിച്ച് കഴിയുമ്പോൾ അവിടെ എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷം, ചേച്ചി ഉടനെ ഈ ആഴ്ച തന്നെ വരുമോ എന്നൊക്കെ നമ്മുടെ രേവതി ചോദിക്കുകയാണ്.
ഓ, വരാൻ പറ്റുമെന്ന് അറിയത്തില്ല, എന്തുവാന്ന് അറിയത്തില്ല, ബാലേന്ദ്ര സാറ് പോകണ്ടെന്നാണ് പറയുന്നത്. അപ്പം മറ്റേ അവിടുത്തെ മാഡം എന്താ പറയുന്നതെന്ന് രേവതി ചോദിക്കുന്നു. ഓ, മാഡത്തിന് ഞാനിവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ല, എത്രയും പെട്ടെന്ന് പൊക്കോണമെന്നാണ് പറയുന്നത്. സാറ് പറയുന്നത് പോകണ്ട, ഇപ്പോഴാണ് എന്റെ ആവശ്യം ഇവിടെ നിന്നാണ് സാറ് പറയുന്നത്. ഞാൻ രണ്ടുപേരുടെ ഇടയിൽ കിടന്ന് കഷ്ടപ്പെടുകയാണ്, എന്തായിട്ട് തീരുമാനം എടുക്കണമെന്ന് പോലും എനിക്കറിയത്തില്ല എന്ന് നമ്മുടെ അലീന പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് മുത്തശ്ശിയുടെ കിടപ്പുണ്ടായിരുന്നു. മുത്തശ്ശി ഇവർ സംസാരിക്കുന്നതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ രേവതി പറയുക, ആ മാഡത്തിന്റെ സ്വഭാവം ഒന്നും മാറ്റാൻ പറ്റുമെന്ന് തോന്നില്ല, ചേച്ചി എന്ന് ചോദിര് വൈ ജയന്തി എന്ന് ചോദിക്കുന്നു. ഇംഗ്ലീഷിലെ ഡയലോഗൊക്കെ രേവതി അടിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട് നമ്മുടെ അലീനയ്ക്ക്. അപ്പോൾ അലീന ഇതൊക്കെ കേട്ടോണ്ടിരിക്കണം. അപ്പം പിന്നെ ആ എന്തുവായാലും നോക്കട്ടെ മോളെ, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ, എത്ര ദിവസം നിൽക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീന ഫോണങ്ങ് വെക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശിയുടെ അടുത്ത് വരികയാണ്. മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് ഫോൺ കൊടുക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, എന്തിനാണ് നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഓരോരുത്തരെ വിളിച്ച് പറയുന്നത്, അന്യടുത്തൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം നമ്മുടെ അലീന പറയുന്നത്, അന്യരോ, എനിക്ക് അവൾ അന്യരൊന്നുമല്ല, അവളെന്റെ അനിയത്തിയാണ്. അപ്പം പറയുന്നത് സ്വന്തം കൂടപ്പിറപ്പൊന്നും അല്ലല്ലോ എന്ന് ആ മുത്തശ്ശി ചോദിക്കുന്നത്. ആ കൂടപ്പിറപ്പുകൾ തമ്മിൽ കാണിക്കുന്നതൊക്കെ ഞാനിവിടെ കാണുന്നുണ്ട്, എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഞാനിവിടെ കാണുന്നുണ്ട് എന്ന് പറയണം. അപ്പോഴത്തേക്ക് മുത്തശ്ശിയെ മുഖം വല്ലാതാവുന്നുണ്ട്. എന്നിട്ട് വൈജ പറയുന്നത് ശരിയാണ്, നീ വരുന്നവരെ ഇവിടെ ഒരു പ്രശ്നമില്ലായിരുന്നു, നീ വന്നതിന് ശേഷമാണ് ഇവിടെ പ്രശ്നങ്ങളൊക്കെ വന്നു തുടങ്ങിയെന്ന് പറയാണ്. അപ്പം നമ്മുടെ അലീനയ്ക്ക് അങ്ങ് വിഷമം വന്നു. അലീന പറയുക, ഞാൻ എന്ത് ചെയ്തു മുത്തശ്ശി, കഴക്കൂട്ടത്ത് വന്ന് മുത്തശ്ശൻ എന്നെ വിളിച്ചുകൊണ്ട് വന്നത് തെറ്റ് എന്റെയാണോ? പിന്നെ ബാലേന്ദ്രൻ സാറും മനുചേട്ടനും കൂടെ വന്ന് എന്നെ വിളിച്ചുകൊണ്ട് വന്നത് എന്റെ തെറ്റാണോ? ഞാൻ ഈ കൊല്ലപ്പള്ളിയിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നമായിട്ടാണോ ഇങ്ങോട്ട് വന്നത്? ഞാൻ എന്തെങ്കിലും പ്രശ്നമായിട്ടാണോ വന്നത്? പിന്നെ എന്റെ വീട്ടിൽ എന്താ തെറ്റ് എന്ന് ചോദിക്കുകയാണ്. അപ്പം മുത്തശ്ശി പറയുമ്പോൾ, മോളങ്ങനെ തെറ്റിദ്ധരിക്കൊന്നും ചെയ്യല്ലേ, ഞാൻ വേറൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, മോൾക്ക് വിഷമമാവണ്ട. ആ മുത്തശ്ശി എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായെന്നും പറഞ്ഞ് നമ്മുടെ അലീന വിഷമത്തോടെ അങ്ങ് പുറത്തോട്ട് പോവുകയാണ്. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ ആലോചിച്ച് കിടക്കുകയാണ്. അങ്ങനെ നമ്മുടെ അലീന പോയി പ്രാർത്ഥിച്ച് കിടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിറ്റേന്ന് നേരം വെളുക്കുന്നു. അപ്പോൾ സിറ്റ് ഔട്ടിൽ അങ്ങനെ നമ്മുടെ കൃഷ്ണ ഇങ്ങനെ വിഷമിച്ചും ടെൻഷനോടെ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മുടെ ഗംഗാധരനും മാലതിയും കാറിൽ വന്നിറങ്ങുകയാണ്. അപ്പം ഗംഗാധരനെ കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ കൃഷ്ണ ഓടി വന്ന് അങ്കിളേന്നും പറഞ്ഞ് ഓടി വരുന്നുണ്ട്. എന്നാലും ചോദിച്ചു, എന്താ രാവിലെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുന്നത്, എന്തും ആലോചിച്ചുകൊണ്ടാണ് ഇരിക്കുന്നതെന്ന് നമ്മുടെ ഗംഗാധരൻ ചോദിക്കുകയാണ്. അപ്പം പറഞ്ഞു, ഓ ഇവിടെ എല്ലാവർക്കും ടെൻഷനാണ്, എപ്പോഴും ടെൻഷനാണ്, എപ്പോഴും പ്രശ്നങ്ങളാണെന്ന് നമ്മുടെ കൃഷ്ണ ഇങ്ങനെ പറയുകയാണ്. ആ എന്താ പുതിയ പ്രശ്നം? അപ്പം അപ്പോഴാണെങ്കിൽ കൃഷ്ണ പറയണം, അത് എപ്പോഴും ഓരോ പ്രശ്നം ഉണ്ടാകുമല്ലോ എന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ നേരെ നമ്മുടെ മുത്തശ്ശിയുടെ റൂമിലോട്ട് ചെല്ലുകയാണ്. അപ്പോൾ മുത്തശ്ശിയുടെ റൂമിലോട്ട് ചെല്ലുമ്പോൾ മുത്തശ്ശി ഇങ്ങനെ ആലോചിച്ച് കിടക്കണം, അമ്മ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഓ ഒന്നുമില്ല, ബാ ബാ നിങ്ങളിരിക്ക്, ഞാൻ പഴയ കാര്യങ്ങളൊക്കെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. എന്താ അമ്മ പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നത് എങ്ങാനും ചോദിക്കുകയാണ്. അത് എനിക്ക് 3 മക്കളുണ്ടായി, 3 ആമക്കളുണ്ടായി. എന്റെ 3 ആമക്കളും ദൂരെയാണ്, ഞാൻ ദൂരെ ദൂരെ ഓരോ സ്ഥലത്താണ്. അവസാനം കൊല്ലപ്പള്ളിയിൽ നിന്ന് വൈജയെടുത്ത് വരേണ്ട വന്നില്ലേ എനിക്ക് ഉടുക്കാൻ. പക്ഷേ എനിക്കൊരു വേറെ കുറവൊന്നുമില്ല, ഉടുക്കാൻ ഡ്രസ്സ്, തിന്നാൻ ആഹാരം, നോക്കാൻ ആൾ എല്ലാം ഉണ്ട്. പക്ഷേ എന്തൊക്കെയോ ആലോചിക്കുമ്പോൾ സങ്കടം ഇങ്ങനെ വരും.
വിഷമം വരും. ഞാൻ ഒറ്റപ്പെട്ട് പോയി പോലെ. കൊല്ലപ്പള്ളിയിൽ നിന്ന് ഇവിടെ വരേണ്ട, വൈജയടുത്ത് വരേണ്ട അവസ്ഥ വന്നില്ലേ? അപ്പോൾ അമ്മയ്ക്കങ്ങ് കൊല്ലപ്പള്ളിയിലോട്ട് പൊക്കൂടെ എന്ന് ഗംഗാധരൻ ചോദിക്കുന്നു. എന്തിനാ അവളവിടെ എന്നെ ആട്ടി ഇറക്കി വിട്ടു, കടിച്ച് തിന്നു എന്നെയെന്ന്, അവിടെ ഉള്ളവൾ എന്നെ കടിച്ച് തിന്നുമെന്ന് മുത്തശ്ശി പറയുകയാണ്. അപ്പം മാലതി ചോദിക്കുകയാണ്, ആ അമ്മ ഈ പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ചപ്പം അലീന എന്നുള്ള പേര് അമ്മ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടോ? അപ്പം പറഞ്ഞു ഇല്ല. എന്താ ചോദിച്ചേ? ആ ഒന്നുമില്ല. അല്ലല്ല എന്തോ കാര്യമുണ്ടെന്ന് മുത്തശ്ശി ചോദിക്കുകയാണ്. അപ്പം പറഞ്ഞു അല്ല അമ്മേ ഒന്നുമില്ല, അവൾ അമ്മയുടെ മനസ്സ് മാറ്റാൻ വേണ്ടി വെറുതെ ചോദിച്ചതാണെന്ന് പറഞ്ഞ് ഗംഗാധരൻ പറയുകയാണ്. അപ്പം പറയാണ്, അമ്മ ഞങ്ങളിന്ന് പോവുക, ഞങ്ങളിന്ന് അങ്ങ് വീട്ടിലേക്ക് പോവുകയാണെന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ്, ഇന്ന് പോകണം മോനെ, നാളെ പോയാൽ പോരെ, നീ ഇവിടെ നിൽക്കുന്നു എന്ന് പറയാണ്. അപ്പം പറയുന്നത്, ഇല്ലമ്മ പോണം, അവിടെ ആരുമില്ല, വീട് പൂട്ടിയിട്ടിട്ട് വന്നേ. അമ്മ പറഞ്ഞ പോലെ ഞങ്ങളും അവിടെ ഒറ്റയ്ക്കാണ്, ഒരാൾ പുറത്തും വേറൊരാൾ ഡൽഹിയിലും അല്ലേ പഠിക്കുന്നത്. അപ്പം ഞങ്ങളും അവിടെ ഒറ്റയ്ക്കാണ്, എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെ അമ്മ എന്ന് ഇങ്ങനെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശിക്ക് വിഷമം വരികയാണ്. മുത്തശ്ശി പറയാണ്, നിങ്ങളാ വൈജയുടെ തലേനെക്കുറിച്ച് സംസാരിക്കുക, ഇത്രയും നല്ലൊരു പെങ്കൊച്ചിനെ കിട്ടാനില്ല, അവൾ എന്നെ എന്തുമാത്രം നന്നായിട്ടാണ് നോക്കുന്നതെന്നറിയാവോ, അവളോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക് കാര്യങ്ങളൊക്കെ. ഇപ്പം ഗംഗാധരൻ പറയണം, ആ ഞങ്ങൾ അതിനും കൂടെ വന്നത്, ബാലചന്ദ്രനോടും വൈജയോടും സംസാരിക്കണം, ഞങ്ങളൊന്ന് സംസാരിച്ച് നോക്കട്ടെ അമ്മേ എന്ന് പറയാണ്. അങ്ങനെ അവർ പുറത്തോട്ട് പോവുകയാണ്. അങ്ങനെ അവിടെ വരുമ്പോൾ നമ്മുടെ അലീന ഫുഡൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കുന്നു. അപ്പോൾ അലീന ഗുഡ് മോർണിംഗ് ഒക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോവാൻ സാറേ എന്ന് പറയുകയാണ്. അപ്പം പറഞ്ഞാൽ വേണ്ട വേണ്ട, ഞങ്ങൾ കൊല്ലപ്പള്ളിയിൽ നിന്ന് കഴിച്ച് ഞങ്ങൾ പോവാൻ യാത്ര പറയാൻ വന്നേ എന്ന് പറയുകയാണ്. അപ്പം അലീന ഇത് ചോദിക്കുകയാണ്, ഇവിടുത്തെ അവസ്ഥയൊക്കെ എങ്ങനെയുണ്ട് അലീന എന്ന് ഗംഗാധരൻ ചോദിക്കുകയാണ്. ബാലചന്ദ്രൻ എങ്ങനെയുണ്ട്, ഇപ്പോഴും ദേഷ്യമാണോ? അന്നേരം പറയാണ്, ഇടയ്ക്ക് ദേഷ്യമായി, ഇടയ്ക്കിടയ്ക്ക് കുഴപ്പമില്ല, അപ്പം എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറും, ചില സമയത്തൊക്കെ ദേഷ്യമാണ്. അപ്പോൾ വൈജയെ മാഡം എപ്പോഴും ദേഷ്യത്തിലാണ്. ഒന്നാമത്തെ കാര്യം ബെഡ്റൂം മാറിയോണ്ട് ഇങ്ങനെ തിളച്ച് നിൽക്കുക, എപ്പോൾ പൊട്ടിത്തെറിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പം വൈജ അലീനയോട് എങ്ങനെയാണ്, എന്നോട് എപ്പോഴും ദേഷ്യമാണ്, എന്നെ പിടിച്ച് കിണറ്റിൽ തള്ളിയിടാനുള്ള ദേഷ്യമുണ്ട് മാഡത്തിന്, പിന്നെ അങ്ങ് സഹിച്ച് പോവുക എന്ന് പറഞ്ഞു. എന്നോടത്ത് ഇവിടുന്ന് പൊക്കോണമെന്നാണ് പറഞ്ഞേക്കുന്നത് എന്ന് അലീന പറയാണ്. സാറ് പറയുന്നത് പോകണ്ടെന്ന്, മാഡം പറയുന്നത് പോകണമെന്ന്, ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാതെ ഇരിക്കുകയാണെന്ന് പറയുകയാണ് നമ്മുടെ അലീന. അപ്പം മാലതി പറഞ്ഞു, മോൾക്ക് ഇവിടെ നിൽക്കാൻ വളരെ ബുദ്ധിമുട്ടല്ലയോ? അപ്പോൾ അലീന പറഞ്ഞു ആ എന്ന് പറയുകയാണ്. അങ്ങനെ അലീന അങ്ങ് കയറിപ്പോവാണ്. അപ്പോൾ അങ്ങോട്ടത്തേക്ക് നമ്മുടെ വൈജ വരികയാണ്. ആ ഗംഗേട്ടനോ എന്ന് ചോദിക്കുകയാണ്. ആ ആ പറഞ്ഞായിരുന്നു, കൃഷ്ണ പറഞ്ഞായിരുന്നു നീ കുളിക്കുകയാണെന്ന് ആ എന്ന് പറഞ്ഞാണ്. ആ ഇവിടുത്തെ വിശേഷമൊക്കെ അറിഞ്ഞോ ഗംഗേട്ടൻ എന്ന് ചോദിക്കുകയാണ് വൈജ. അപ്പം പറഞ്ഞു ആ അറിഞ്ഞറിഞ്ഞ്, ആ എന്നെ ബാലേന്ദ്രൻ ഡൈവേഴ്സ് ചെയ്ത്. അപ്പം ഗംഗാധരൻ പറയാം, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയാതെ, നീ എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്? സത്യമായിട്ടും ഉള്ള കാര്യമാണ് പറഞ്ഞത്. ബെഡ്റൂം മാറി, അയാൾ ബെഡ്റൂം മുകളിലോട്ട് മാറിയിട്ടുണ്ട്. അവിടെ ഒരു കോളിംഗ് ബെല്ല് ഇന്ന് ഇലക്ട്രീഷ്യൻ വന്ന് ഒരു ബെല്ലും വെച്ചിട്ടുണ്ട്.
ബെല്ല് ഞെക്കുമ്പോഴത്തേക്ക് ഇവിടുന്ന് അവൾ ഓടിപ്പോവും. ഒരു മണിക്കൂറിന്റെ ഇടയ്ക്ക് ഒരു മണിക്കൂർ പോലും അവളെ കാണാതിരിക്കാൻ അയാൾക്ക് പറ്റത്തില്ല, ബാലേന്ദ്രന് പറ്റത്തില്ല. ഒരു മണിക്കൂറിന് ഇടവിട്ട് ഇടവിട്ട് ബെല്ലടിച്ചുകൊണ്ടേയിരിക്കും. ബെല്ല് കേൾക്കുമ്പോൾ ഇവൾ ഇവിടുന്ന് ഓടുന്ന കാണണം. ഇതൊക്കെ കണ്ടിട്ട് എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഇതൊന്നും ഞാൻ വെച്ച് പൊറുപ്പിക്കത്തില്ല. ഞാൻ അവളെ ഞാൻ അടിച്ച് ഇവിടുന്ന് പുറത്താക്കുമെന്ന് വൈജ പറയുകയാണ്. അപ്പം ഗംഗാധരൻ പറയാണ്, അത് അത് ബാലേന്ദ്രന് വയ്യാത്തതുകൊണ്ട് ബാലേന്ദ്രന്റെ സൗകര്യം അനുസരിച്ചല്ലേ മുകളിലോട്ട് മാറിയെന്ന് ഗംഗാധരൻ പറയുന്നുണ്ട്. അതല്ലേ സൗകര്യം? അപ്പോൾ വൈജ പറയുന്നത് ഇത് സൗകര്യമല്ല, തോന്നിവാസമാണ്, തോന്നിവാസം. അവളെ ഞാനിവിടെ ശരിയാക്കുമെന്നും പറഞ്ഞ് വൈജ ദേഷിക്കുന്നതാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.